അതായത് നമ്മളെ പറ്റിക്കാനും നമ്മളെ ചതിക്കാനും വരുന്ന വ്യക്തികൾ ആദ്യം നമ്മൾ നോക്കുന്നത് നമ്മുടെ വീക്ക്നെസ് പോയിന്റ് ഏതാണെന്നാ.
അല്ലെങ്കിൽ ഒരു ആവശ്യം പറഞ്ഞ ഒരാൾ വരിക, അമ്മച്ചി എനിക്കൊരു, അമ്മൂമ്മ എനിക്കൊരു 5000 രൂപ തരുമോ, എൻ്റെ മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഈ പൈസ തിരിച്ച് കിട്ടിയതെന്ന് വെച്ചോ. എന്നാലും മക്കളെ പേടിച്ച് ഇവർ പറയത്തില്ല, ഇയാൾ പൈസ മേടിച്ചെന്ന് വരെ പറയത്തില്ല.
കുറ്റവാളികളെ കുറ്റവാളികളായിട്ട് കാണണം.
ശരിയാ.
അതങ്ങനെ കുറ്റവാളികളുടെ ഇടയ്ക്ക് കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നും കാണാൻ നിൽക്കുന്നത് അതൊക്കെ വൃത്തിയായിട്ട പരിപാടിയാണ്. നമ്മുടെ അടുത്ത് ഒരു വ്യക്തി ഓവറായിട്ട് നമ്മളോട് സ്നേഹവും കാണിച്ച് വളരെ അടുപ്പം കാണിച്ചൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പ്ലാൻ ഉണ്ട്.
സുഭദ്ര ഇഷ്യൂ ആണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. അപ്പം അതിൻ്റെ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് പണമിടപാട് സംബന്ധിച്ചാണ് ഈ ഒരു മർഡർ നടത്തിയിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ആണ്.
അപ്പം മനുഷ്യർ പിന്നെയും മൃഗങ്ങളായി മാറുകയാണ്.
ഇപ്പം നമുക്കിതിൽ നിന്ന് വലിയൊരു പാഠം പഠിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയാമോ? ഭക്തി. അതായത് പ്രായമായ അച്ഛനും അമ്മയ്ക്കും കുറച്ച് പൊതുവേ ഇപ്പോൾ പറഞ്ഞ കുറച്ച് ഭക്തി കൂടുതലാണ്.
ഉം. ഉം.
ഈ സമയത്ത് ഈ ഭക്തി നോക്കി പിക്ക് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
ഈ പറയുന്ന ഈ ഡെഡ് ബോഡി കുഴിച്ചു മൂടിയ വീടുണ്ടല്ലോ,
ആ
ഉം.
ശർമിളയുടെ വീട്.
ഉം.
ആ
ഈ ശർമിളയുടെ വീട്ടിൻ്റെ ഫ്രണ്ട് വശം കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതായത് മുഴുവൻ ദൈവങ്ങളുടെ ഫോട്ടോ.
ഉം.
അതായത് നമ്മുടെ ക്രിസ്ത്യാനികളുടെ വീടില്ലേ, ഈശോയാണ് ഈ വീടിൻ്റെ നാഥനെന്ന് പറഞ്ഞത്, അങ്ങനത്തെ കുറെ കോട്ട്സ് ചെയ്ത് വെച്ചാൽ വീടിന്റെ ഫ്രണ്ടിൽ.
ആ ഈശ്വരി അമ്മക്ക് ആ ആ
ഞാൻ ആലോചിച്ച് നോക്കി, അതായത് ഈ ഭക്തിയുടെ പേരിൽ ഈ കൊണ്ടുപോയിട്ട് കൊല ചെയ്യപ്പെടുന്നു. ഇത് ആദ്യത്തെ സംഭവമില്ല, ഇതിന് മുന്നും ഇതുപോലത്തെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉം.
മനസ്സിലായി?
നരബലി ഓർമ്മയില്ലേ?
അതായത് ഏതാണോ, അതായത് നമ്മളെ പറ്റിക്കാനും നമ്മളെ ചതിക്കാനും വരുന്ന വ്യക്തികൾ ആദ്യം നമ്മൾ നോക്കുന്നത് നമ്മുടെ വീക്ക്നെസ് പോയിന്റ് ഏതാണെന്നാ.
ഉം.
പ്രത്യേകിച്ച് ഈ ഭക്തി മൂത്ത് നടക്കുന്ന ആൾക്കാരുണ്ട്, ഇവരങ്ങ് കൊണ്ടുപോകും. ഇവര് മനസ്സിലായോ? അതായത് ടൂറ് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ഉം.
പലപ്പോഴും പല ഈ തീർത്ഥാടന ടൂറുകളും പോയിട്ടും വഞ്ചിക്കപ്പെട്ട ആൾക്കാരുണ്ട്. ഇവർക്ക് മിണ്ടാൻ പറ്റിയിട്ടില്ല. സ്വർണം പോയ ആൾക്കാരുണ്ട്, മിണ്ടാൻ പറ്റിയിട്ടില്ല. മനസ്സിലായോ? പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാർ. ഈ പ്രായമായ ആൾക്കാരുടെ ഗുണം എന്താണെന്ന് അറിയാമോ? ഇവർ പ്രതികരിക്കില്ല, ഇവർ പെട്ടെന്ന് ഭയപ്പെട്ടു പോകും.
ഉം.
പ്രത്യേകിച്ച് കുറച്ച് പൈസ ഉള്ളവരാണ് ഈ തീർത്ഥാടന യാത്ര നടത്തുന്നത്.
ഇത് വേറെ കാര്യമുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അത്യാവശ്യം പൈസയുള്ള വീട്ടിലാണെന്ന് ഒരു അപ്പച്ചനും അമ്മച്ചിയും അല്ലെങ്കിൽ ഒരാൾ അവരൊരു തീർത്ഥാടന യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ആവശ്യം പറഞ്ഞ ഒരാൾ വരിക, അമ്മച്ചി എനിക്കൊരു, അമ്മൂമ്മ എനിക്കൊരു 5000 രൂപ തരുമോ, എൻ്റെ മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഈ പൈസ തിരിച്ച് കിട്ടിയതെന്ന് വെച്ചോ. എന്നാലും മക്കളെ പേടിച്ച് ഇവർ പറയത്തില്ല, ഇയാൾ പൈസ മേടിച്ചെന്ന് വരെ പറയത്തില്ല.
പറയാ.
അറിയത്തില്ല.
കാരണം എന്താ, ഈ ഞാൻ അന്നേ പറഞ്ഞിട്ടില്ല പൈസ കൊടുക്കരുത്, പേടിയാണ്. ഈ സാധനങ്ങളുണ്ട്. കാരണം ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ ഇപ്പോഴാണ് കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നെങ്കിലും ഭീകരാവസ്ഥകളുണ്ട്.
ഈ ശർമിളയുടെ ഭർത്താവിൻ്റെ ഒരു ബൈറ്റ് പുറത്തു വന്നു. ഈ ശർമിള ഭയങ്കര മദ്യപാനിയാണ്.
ഉം.
അതായത് മദ്യപിച്ച് കഴിഞ്ഞാൽ ഭയങ്കര തെറി ഒച്ചപ്പാടാ വീട്ടിൽ കിടന്നത്.
ഉം.
ഈ മകനും മദ്യപാനി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്.
ഉം.
അതിനൊപ്പം തന്നെ ഈ മരിച്ച വ്യക്തി ഉണ്ടല്ലോ, ഈ പറയുന്ന സുഭദ്ര.
സുഭദ്ര.
ഈ സുഭദ്ര എന്ന് പറയുന്ന വ്യക്തിനെ ആയിട്ട് ഇവർ പണ ഇടപാടുകളൊന്നും നടത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് വീട്ടിൽ ചെന്നിട്ട് എന്തോ വാക്കുതർക്കം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വരുന്നത്. അങ്ങനെയാണ് കൊലപാതകത്തിലോട്ട് പോയി എന്നാണ് ഇപ്പൊ പൊതുവെ
മക്കളറിയാണ്ട് സുഭദ്ര അവിടെ എത്തി എന്നുള്ളതായിരിക്കും അല്ലേ? വല്ല ഈ പൈസ പേരും പറഞ്ഞിട്ട്.
അല്ല, ഓൾറെഡി ഈ പറയുന്ന അമ്മൂമ്മ ഈ യാത്രകൾ പോകുന്ന സ്ത്രീയാണ്, മനസ്സിലായി?
സ്ത്രീയാണ്.
അതുകൊണ്ട് 2-3 ദിവസമായിട്ട് കാണുന്നില്ല.
അല്ല, വേറെ കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ആദ്യം ഇപ്പം ഈ കാണാതാവുന്ന ദിവസം അല്ലെങ്കിൽ അന്ന് ആദ്യം തലേ ദിവസമായിരിക്കും പോയിട്ടുണ്ടാകുക. ഇത് പൈസ മേടിക്കാനാണ് പോകുന്നതെന്ന് വീട്ടിലോട്ട് പറയാൻ പറ്റത്തില്ലായിരിക്കും ഈ അമ്മമ്മയ്ക്ക്.
പറഞ്ഞിണ്ടാവില്ല.
മനസ്സിലായി? പൈസ കൊടുത്ത കാര്യം ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും.
ജുബി, ഒറ്റ കാര്യം ചിന്തിച്ചു നോക്കി, ഒരു പ്രായമായ ഒരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ സ്ത്രീയുടെ മകനുമായി ചേർന്ന് ഈ പണി
ഇതൊക്കെ
എന്താ?
കാണിച്ച് കൊന്ന് കുഴിച്ചു മൂടിയെന്ന് പറയുമ്പോൾ ഇത് അതിൻ്റെ ഒരു ഡെപ്ത് ആലോചിച്ച് നോക്കി. പ്രത്യേകിച്ച് ഭക്തി, അതായത് ദൈവങ്ങളുടെ മുഴുവൻ ഫോട്ടോ വെച്ചിരിക്കുന്ന രണ്ട് വ്യക്തികൾ, എല്ലാ പ്രാവശ്യം അമ്പലങ്ങളിൽ തീർത്ഥാടനത്തിന് പോയി നേർച്ച വഴിപാടുകൾ നേരുന്ന രണ്ട് വ്യക്തികൾ. ശരിക്കും എന്താ ജുബി, ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പല ആളുകളും നമുക്ക് വർഷങ്ങളോളം പരിചയമുണ്ടെങ്കിൽ മാത്രം വിശ്വസിക്കുക,
പരിചയമുണ്ടെങ്കിൽ
അതെ.
അല്ലെങ്കിൽ വിശ്വസിച്ചാൽ ഇതിങ്ങനെ ഇരിക്കും. മനസ്സിലായോ? 6 മാസമോ 1 വർഷമോ ഒന്നല്ല ജുബി ഒരു വ്യക്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മിനിമം 3 വർഷം കഴിയണം.
മനസ്സിലാക്കാൻ പറ്റില്ല.
3 വർഷത്തിന്റെ പ്രത്യേകത എന്താ പറയുമോ? ഒരു മനുഷ്യന് ആക്ട് ചെയ്യാൻ പറ്റുന്നത് 3 വർഷമോ. ഈ 3 വർഷത്തിനിടയിൽ നമ്മുടെ വ്യക്തിത്വമായി നമ്മുടെ ഐഡന്റിറ്റി പുറത്തു വരും. ഇതുവരെ ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ചില എക്സ്ട്രീം കേസുള്ള ആളുകളുണ്ട്, അവർ കുറച്ചാൾ നീണ്ടുപോകും. എങ്കിൽ പോലും 3 വർഷം കഴിഞ്ഞിട്ട് നമുക്കൊരു വ്യക്തിനെ വിശ്വസിക്കാൻ പറ്റുമോ വിശ്വസിക്കാൻ പറ്റുന്ന മാത്രം ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇവിടെ സംഭവിച്ച കണ്ണടച്ച് വിശ്വസിച്ചേക്കാം. എന്ത് വൃത്തികേട് കാണിച്ചത്.
അല്ലെ, അപരിചിതരുമായിട്ടുള്ള ഈ പണ ഇടപാടും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളും ചെയ്യരുതാരും. ഇപ്പൊ പണ്ടൊക്കെ നമുക്ക് കൊച്ചു കുട്ടികളെയാണ് പുറത്തേക്ക് വിടാൻ പേടിയും, അല്ലെങ്കിൽ ഇപ്പൊ അച്ഛനമ്മമാരല്ലേ നമ്മുടെ മാതാപിതാക്കൾക്ക് ഈ അവസ്ഥ വരുമ്പോ ആലോചിക്കാൻ വയ്യ.
ആരും സേഫ് അല്ല.
അല്ല, അനു പറഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഉണ്ടല്ലോ, ഈ അച്ഛനമ്മമാരുടെ കാര്യം പറയുമ്പം അവരൊരു വയസ്സാകുമ്പോഴത്തേക്ക് ഈ പറയല്ലോ ഒരു കുഞ്ഞുങ്ങളുടെ സ്വഭാവമാണ്, ഒറ്റപ്പെടൽ അനുഭവപ്പെടുക.
ഒറ്റപ്പെടൽ അനുഭവപ്പെടുള്ളൂ.
അപ്പം അല്ലെങ്കിൽ ആരുമില്ല, ഒന്ന് അമ്പലത്തിൽ പോകണമെങ്കിൽ ആരുമില്ല. അപ്പം ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ വരുന്നത് ഇവരായിരിക്കും. ഇവർ ആദ്യത്തെ 2-3 ദിവസം സംസാരിക്കും, അല്ലെങ്കിൽ ഒരു മാസം ഇടപെടും, നല്ല ആൾക്കാരായിരിക്കും, പാവം പിടിച്ച പിള്ളേരായിരിക്കും. പക്ഷെ ഇത് മാറുന്നത് എപ്പോഴാണെന്ന്, മനുഷ്യൻ മൃഗമാവുന്ന എപ്പോഴാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
നമ്മൾ കൂടുതൽ മൈൻഡ് ചെയ്യത്തൂല. നമ്മുടെ അച്ഛനമ്മയുടെ ഫ്രണ്ട് സർക്കിൾ എന്താന്ന് നമ്മൾ നമ്മുടെ മക്കളെ ഇത് ചെയ്യുന്ന പോലെ നമ്മൾ കണക്കാക്കത്തൂല്ല, നോക്കത്തൂല്ല. നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ അല്ലേ ഇങ്ങനെയൊക്കെ ചെന്ന് പെടുന്നുള്ളത്.
അല്ല, ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോ ഈ ഇങ്ങനത്തെ ആക്ടിവിറ്റീസിലേക്കൊക്കെ സ്ത്രീകളും കൂടുതൽ വരുന്നു. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞത് അയ്യോ ഈ അവനെ കണ്ടാൽ നേരത്തെ അറിയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നി, അവനെ കണ്ടാൽ കളറേഷൻ ഉണ്ട്.
ജുബി, എനിക്ക് തോന്നിയതല്ല, എൻ്റെ ഒരു നിരീക്ഷണം വെച്ചിട്ട് പണ്ട് കാലങ്ങളിലും സ്ത്രീകൾ ഇത്ര തന്നെ ആക്റ്റീവായിരുന്നു, മനസ്സിലായോ?
ഉം, ഉം,
ഇത്ര തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ പണ്ട് കാലങ്ങളിൽ സ്ത്രീക്ക് കുറച്ചുകൂടി പ്രിവിലേജ് ഭയങ്കര കൂടുതലായിരുന്നു.
ഉം, ഉം, ഉം,
അതായത് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോഴാണ് സ്ത്രീകൾ ഒരു കുറ്റം ചെയ്താൽ ഫോട്ടോയും ഇതൊക്കെ പത്രത്തിൽ വരുന്നത്,
ഉം,
വന്നു തുടങ്ങി.
ഫേസ് ബ്ലർ ചെയ്യാതെ ടി വിയിൽ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പലപ്പോഴും കുറേ വർഷങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അത് സ്ത്രീക്കും പുരുഷനും ഇത്ര വിവേചനം എന്ന്. കുറ്റവാളികളെ കുറ്റവാളികളായിട്ട് കാണണം, അതായത് കുറ്റവാളികളുടെ ഇടയ്ക്ക് കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ സ്ത്രീ പുരുഷ വ്യത്യാസം ഒന്നും കാണാൻ നിൽക്കുന്നത് അതൊക്കെ വൃത്തിയായിട്ട പരിപാടിയാണ്, മനസ്സിലായോ?
ശരിയാ.
അപ്പൊ കുറ്റവാളികളെ കുറ്റവാളിയായിട്ട് കാണുമ്പോൾ സ്ത്രീകളാണ് കുറ്റം ചെയ്തെങ്കിൽ അതവിടെ കൊണ്ട് കുഞ്ഞുങ്ങളുടെ ഫോട്ടോ നമുക്ക് കാണിക്കാൻ പറ്റൂല.
മനസ്സിലായി.
അത് ആൺകുട്ടി പെൺകുട്ടി എന്നല്ല, നമുക്ക് അത് കാണിക്കുന്നത് ശരിയല്ല, മനസ്സിലായോ?
ശരിയാണ്, കറക്റ്റാണ്. ഇപ്പം ആണുങ്ങൾക്ക് വേണ്ടിയുള്ള ജയിൽ മാത്രമല്ല, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ജയിലും ഉണ്ട്.
വനിതാ ജയിലും ഉണ്ടല്ലോ.
അതെ,
അപ്പൊ അതിന്റെ അർത്ഥം അതിനകത്ത് ഈ നേരത്തെ ഉണ്ടായിരുന്നതല്ലേ?
അതെ. അപ്പൊ പണ്ട് കാലങ്ങളിൽ ഈ പ്രിവിലേജ് സ്ത്രീക്ക് ഉണ്ടായിരുന്നു. അതൊന്നും തന്നെയില്ല. ഒരു സ്ത്രീ കുറ്റം ചെയ്താൽ പലപ്പോഴും ഈ പോലീസുകാരെ അങ്ങ് ഊരി വിടും, മനസ്സിലായി? അല്ലെങ്കിൽ ആ സ്ത്രീ അല്ലേ എന്നുള്ളൊരു പരിഗണന കൊടുക്കും. അത് ജയിലിൽ ചെന്നാലും ഉണ്ട്, കോടതി ചെന്നാലും ഉണ്ട്. ഇനി ആ സ്ത്രീ ഒരു അമ്മയാണെന്ന് പറഞ്ഞ് തെളിയിച്ചാലും അവിടെയും കിട്ടും. ഒരു അച്ഛനാണെന്ന് പറഞ്ഞ് തെളിയിച്ചില്ല കേട്ടോ. ഒരു അമ്മയാണെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ കരുതലും സ്നേഹവും വേണമെന്ന് ഓർത്തിട്ടാണ് ഈ കോടതി ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു അച്ഛൻ നിലയ്ക്ക് അച്ഛൻ്റെ സ്നേഹവും കരുതലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടേ? അതില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞ സാധനം. അപ്പോൾ പല കുറ്റങ്ങളുടെ പുറകിലും സ്ത്രീകളുണ്ട്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ സാധനം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം അത് ഉണ്ട്. മനസ്സിലായോ? അപ്പൊ നമ്മൾ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനെയും വിശ്വസിച്ചിട്ട് ഒരുത്തനെ കൂടെ പോവാതിരിക്കുക.
പിന്നെ അത് മാത്രല്ല, എങ്ങനെ ഇങ്ങനെ ക്രൂരതകൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
അതാണ്
നരബലി വന്നപ്പോ നമുക്ക് സംസാരിക്കാൻ 1.5 മാസം ആ ഒരു വിഷയം ഉണ്ടായിരുന്നു. അതിലെന്തൊക്കെയാ സംഭവിച്ചത് അല്ലെ? അതിലും ഇതുപോലെ ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകുന്നു, അവിടെ പോയി കട്ടില് കെട്ടിയിടുന്നു, അറുത്തറുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നു, ഇപ്പൊ അതാ കുഴിയെടുക്കുന്നു.
അല്ല അനു, ഇങ്ങോട്ട് നോക്കിയേ
അതായത് കൊല്ലുന്നതിന് മുന്നേ കുഴിയെടുത്തു മേസ്തരീനെ വിളിച്ചല്ലേ.
അനു,
മേസ്തിരി എടുത്തിട്ട്
എന്ത് പ്രിപ്പയർഡ് ആണെന്നുള്ളതാണ്.
ദേ അത് പൊതുവേ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായി ഇത്രയേ ഉള്ളൂ സംഭവം. ജുബി, നമ്മളെ അങ്ങ് സ്നേഹിക്കാനും നമ്മളെ അങ്ങ് കെയർ ചെയ്യാനും നമ്മളങ്ങ് വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോയി നമ്മളെ പരിചയമില്ലാത്ത വേറെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോകണമെങ്കിൽ സംതിങ് എന്തോ ഉദ്ദേശമുണ്ട്. നമ്മുടെ വീട്ടുകാരും തന്നെ, നമ്മുടെ അച്ഛനമ്മയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത്രയേ ഉള്ളൂ, നമ്മളെ സ്നേഹിക്കുന്ന ഒരു കാരണമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ഭർത്താവ് കാമുകിയോ കൂട്ടുകാരോ, ഇതിൻ്റെ അപ്പുറത്തോട്ടൊരു സർക്കിൾ നമ്മുടെ അടുത്ത് കൂടുതൽ അറ്റാച്ച്മെന്റിന് വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്ത് അറ്റാച്ച്മെന്റ് പോകുന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് അറിയാം ഇതെന്തിനാണെന്ന്. ഇനി പുരുഷന്മാരുടെ അടുത്താണ് വരണമെങ്കിൽ അതിനൊരു ഇന്റൻഷൻ കാണും. ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത് ഒരു വ്യക്തി ഓവറായിട്ട് നമ്മളോട് സ്നേഹവും കാണിച്ച് വളരെ അടുപ്പം കാണിച്ചൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പ്ലാൻ ഉണ്ട്. അത് പല രീതിയിലാവും. ഒന്നുകിൽ സാമ്പത്തികമാവാം, അല്ലെങ്കിൽ മാനസികമാവാം, അല്ലെങ്കിൽ അത് അവരുടെ ആവശ്യങ്ങൾ കാണാനാവാം. ഇതെന്തെങ്കിലും ഒരു കാരണമാവാം. ഈ കാരണങ്ങൾ നടക്കാതെ വരുമ്പോൾ ജുബി, അവർ നമ്മുടെ ശത്രുക്കളാവും. എങ്ങനെ നമ്മൾ അവർക്ക് അടിമപ്പെട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഗ്യാപ്പിൽ ഇവർ മൊത്തം നമ്മളോട് ഭയങ്കര സ്നേഹത്തോടെ നമ്മുടെ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ആരെങ്കിലും സംസാരിക്കാൻ കിട്ടിയാൽ തുറന്നു പറയാൻ വേണ്ടി ഇരിക്കുകയാണ് നമ്മളെല്ലാവരും. രഹസ്യങ്ങൾ ഉൾപ്പെടെ വീട്ടിലെ കാര്യങ്ങൾ, കാമുകൻ്റെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, അമ്മയുടെ കാര്യങ്ങൾ, നമ്മുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ മുഴുവൻ അങ്ങ് തുറന്ന് പറഞ്ഞു കളയും. അപ്പോൾ ചിലവർക്ക് പ്രത്യേക കഴിവുണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കാനുള്ള. നമ്മൾ ഈ ആത്മാർത്ഥത പൊത്തിരുന്ന് ഈ കണ്ട ആൾക്കാരൊക്കെ നമ്മുടെ വിശേഷങ്ങൾ മൊത്തം പറയും. അവസാനം ഇവർ നമ്മുടെ രഹസ്യങ്ങൾ മുഴുവൻ പിടിക്കും. നാളെ ഒരിക്കലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഈ സാധനങ്ങൾ എടുത്തിടും, ഇവരെ മാനസികമായിട്ട് ലോക്കാക്കും. ഇപ്പം നമ്മളാണെങ്കിൽ നീ ഒന്ന് പോടാന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോരും. നീ ഇപ്പം എന്ത് ചെയ്താലും ഒന്നുമില്ലാന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോരും. ഈ ഒരു പ്രായമായ ആൾക്കാർ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളും എന്ത് ചെയ്യും? പ്രായമായ ഒരു കുഞ്ഞുങ്ങളും പെട്ടെന്ന് പാനിക്കായി പോകും. ഈ പാനിക്കായി പോയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്നത് ചിലപ്പോൾ അനുസരിക്കേണ്ടി വരും. മനസ്സിലായോ? ചിലപ്പോൾ അവൻ കുറച്ച് ഉപദ്രവിക്കുമെന്നും തല്ലുമെന്നും കൊല്ലുമെന്നൊക്കെ പറയുന്നൊരു വേർഡ് ഉപയോഗിച്ചാൽ ഒന്നുകൂടി ഇരട്ടി പാനിക്കാവും, അനുസരിച്ച് പോകും. അങ്ങനെയാണല്ലോ പല ഇഷ്യൂസ് നടക്കുന്നത്. ഒരു മിഡിലുള്ള ആൾക്കാർ ഇവർ ചെയ്യൂല. അപ്പോൾ ഒരുത്തനെ വിശ്വസിക്കരുത്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ചുറ്റും നടക്കുന്നത്. നമ്മുടെ വീട്ടുകാരെ നമുക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം വിശ്വസിക്കുക. അതിൻ്റെ അപ്പുറത്തോട്ട് ഒരുത്തന്നെ കൂടെ പോവാതിരിക്കുക. നമ്മുടെ പാരൻസിനാണെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ ഒരാളുടെ കൂടെ വിടാതിരിക്കുക. അത് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഒന്നും ഇല്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു വ്യത്യാസം, ജെൻഡർ വ്യത്യാസം കുട്ടികളുടെ ഇടയിലില്ല. ഒരാളുടെ കൂടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കരുത്. രണ്ട് രീതിയിലുള്ള അപകടം സംഭവിക്കും. പോകുന്നവൻ്റെ മാനസികാവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നത്, എനിക്ക് കാണാൻ പറ്റുന്നത് ജുബിയുടെ ശരീരം മാത്രമാണ്.
ജൂബി എൻ്റെ അടുത്ത് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നത്. അതിനകത്ത് അതിലെന്ത് റിയാലിറ്റി, അതിലെന്ത് സത്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും പ്രൂവ് ചെയ്യാൻ പറ്റില്ല.
പുള്ളി അല്ലെന്നാ പറയാൻ പറ്റില്ല.
കാരണം ജൂബി എൻ്റെ അടുത്ത് കാണിക്കുന്നത് ഒരു പക്ഷേ എൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ജൂബി എൻ്റെ അടുത്ത് പെരുമാറുന്നതായിരിക്കും. പക്ഷേ ഞാൻ ജൂബിയുടെ മാനസികാവസ്ഥ എങ്ങനെ മനസ്സിലാക്കും?
മനസ്സിലാകും.
ജൂബി കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറുന്ന വ്യക്തിയാണെന്ന് എനിക്കറിയില്ല. ജൂബി സ്ത്രീകളോട് എങ്ങനെ പെരുമാറുന്ന വ്യക്തിയാണെന്ന് എനിക്കറിയില്ല. ജൂബി സോഷ്യൽ പെരുമാറുന്ന വ്യക്തി, ജൂബി വൈരാഗ്യമുള്ള വ്യക്തിയാണെന്ന് എനിക്കറിയില്ല. ജൂബിക്ക് എന്തെങ്കിലും ട്രോമയുള്ള വ്യക്തിയാണെന്ന് എനിക്കറിയില്ല. ഒന്നും അറിയില്ല. അപ്പോൾ ഇത് എന്ത് ധൈര്യത്തിലാണ്
അല്ല, ഒരാളുടെ ഓറിയന്റേഷൻ എന്താന്ന് അവനവന് തന്നെ അറിയാത്തൊരു
അല്ല,
അറിയാത്ത ആ സമയത്ത് നമ്മളെങ്ങനെ മനസ്സിലാക്കും?
കാലത്താണ് നമ്മൾ ജീവിക്കണത്.
കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടതാണ്. അതായത് 12 വർഷത്തെ പക കൊണ്ടു നടന്ന് വന്ന് അതിനൊരു പകരം വീട്ടി ഒരു സാധനം ചെയ്ത ആൾക്കാരുണ്ട്, ജീവനെടുത്ത്.
പകരം വീട്ടി ജീവനെടുത്ത വ്യക്തികൾ
അപ്പൊ ഈ സിറ്റുവേഷൻ നടക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല ബ്രോ.
ഒന്നും പറയാൻ പറ്റില്ല.
നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഇപ്പൊ ചില ബുക്കുകളിൽ സാധനങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മളൊരു 90 ഒരു 50% ഒരാൾക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ, ബാക്കി 50% ഇടണം.
അതെന്താ കാര്യം അറിയാമോ? അത് അവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റില്ലെന്ന്.
മനസ്സിലാക്കാൻ പറ്റത്തില്ല.
കാരണം എന്ന് പറയുമ്പോൾ ഇത് മൊത്തം ഇമോഷനാ, മനസ്സിലായോ? അതായത് നമുക്ക് ചെറുപ്പം മുതൽ കിട്ടിയിരിക്കുന്ന നമ്മുടെ ഇമോഷൻ ട്രോമാസും. ജുബി ഈ കുഞ്ഞുങ്ങളെ മാതാപിതാക്കളെ അടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന അറിയാമോ? ഒന്ന് മാതാപിതാക്കളോടുള്ള വെറുപ്പും വൈരാഗ്യവും ഈ സാധനം കൂടും. ഈ സാധനം അതായത് മാതാപിതാക്കളോട് അതുപോലെ വെറുപ്പും വൈരാഗ്യവും കൂടി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും കാണുന്ന എല്ലാ വ്യക്തിയോടും നമുക്ക് ഈ സാധനം വരും, വൈരാഗ്യബുദ്ധി വരും. ഈ വൈരാഗ്യബുദ്ധി വരുന്നത് ചെറുപ്പത്തിൽ നിന്നാണ്. ഇങ്ങനെ വൈരാഗ്യബുദ്ധി വന്നൊരു വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്. അവൻ്റെ ചെറുപ്പം തപ്പിപ്പോയി കഴിഞ്ഞാൽ ട്രോമാസ് എടുക്കണ്ടാവും, മനസ്സിലായോ? അപ്പോൾ എന്തൊക്കെ ട്രോമ ചുമന്നിട്ടാണ് നമ്മളെല്ലാ മനുഷ്യരും ജീവിക്കുന്നത്, എന്തൊക്കെ മാനസികാവസ്ഥ. ഇത് എപ്പോൾ വേണമെങ്കിലും കട്ടാവാം. ഇത് എപ്പോൾ വേണമെങ്കിലും കട്ടായിട്ട് നമ്മുടെ പഴയ സാധനം നമുക്ക് ട്രിഗർ അടിച്ച് കയറാം. ഈ ട്രിഗർ അടിച്ച് കയറുമ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആരാന്ന് പോലും ഒരു പക്ഷേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഒരാളുടെ അല്ല
കൈ അകലം സൂക്ഷിക്ക ആരോടാണെങ്കിലും അല്ലേ?
എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ മാനസികാവസ്ഥയെ നമ്മൾ എപ്പോഴും സംശയാസ്പദമായിട്ട് മാത്രമേ കാണാവൂ. ഫിസിക്കലി ഓക്കെ വിട്ടേക്ക്, മാനസികാവസ്ഥ വെരി ഡേഞ്ചർ. നമുക്ക് ഒരിക്കലും മറ്റൊരാളുടെ മാനസികാവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാനേ പറ്റൂല.
അതുപോലെ ഒരു കാര്യം കൂടുണ്ട്, അത് എവിടെ പോയാലും അവർ ഫാമിലിയിൽ ഒന്ന് അറിയിച്ചിട്ട് പോവുക.
ഓ
ഇപ്പോഴത്തെ സിറ്റുവേഷൻ 3 ദിവസം കഴിഞ്ഞിട്ടാണ് കേസ് കൊടുക്കേണ്ടി വന്നത്.
അതെ,
അപ്പം എന്തായാലും ഒരു അവയർനെസ് എല്ലാവർക്കും വേണം.
എന്താണെന്നറിയോ ജുബി, അതായത് ഈ ഒരിക്കലും നമ്മളെ പറ്റിക്കാൻ വന്നവര് പെട്ടെന്ന് പറ്റിക്കൂല. നമ്മുടെ വിചാരം എന്താ, നമ്മളെ പറ്റിക്കാനും ചതിക്കാനും വരുന്നവര് ദേ ഓടി വന്ന് പറ്റിച്ചിട്ട് ചതിച്ചിട്ട് പോയി.
അങ്ങനെയല്ല.
അങ്ങനെയല്ല, അങ്ങനെ ചെയ്യുന്നത് കള്ളന്മാരാ.
കള്ളവാര
നമ്മുടെ വീട്ടിൽ കുത്തി കോർക്കുന്ന കള്ളന്മാരാണ് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് എടുത്തിട്ട് ഇറങ്ങി പോകുന്നത്. ബാക്കിയുള്ളവർ അതല്ല, ബാക്കിയുള്ളവർ നമ്മുടെ സോഴ്സുകളും നമ്മുടെ കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് കണക്ക് കൂട്ടി കണക്ക് കൂട്ടി കണ്ടെത്തി അതിനു വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഈ ഗ്യാപ്പിനിടയിൽ നമ്മുടെ മുഴുവൻ ട്രസ്റ്റും അവർ വാങ്ങിച്ചെടുത്ത് ഇപ്പൊ ഒരു ആൺകുട്ടിയാണ്, ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയാണെന്ന് വിചാരിക്കാം.
ട്രസ്റ്റ്
ആ പെൺകുട്ടി അല്ല ആൺകുട്ടി ആ പെൺകുട്ടീനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് എൻ്റെ കൂടെ വന്ന് നീ വളരെ സേഫാന്നുള്ള ലെവലിലൊക്കെ എത്തിച്ച് സംസാരിച്ച് സ്വർണം പതുക്കെ ഒരു 100 രൂപ കടം വാങ്ങിക്കും, 200 കടം വാങ്ങിക്കും, അത് തിരിച്ചു കൊടുക്കും. ഒരു 10,000 കടം വാങ്ങിക്കും, അതും തിരിച്ചു കൊടുക്കും. ശ്രദ്ധിക്കണ ബുദ്ധി. ഇനി ഒരു 25,000 കടം വാങ്ങിക്കും, അതും തിരിച്ചു കൊടുക്കും. വിശ്വാസം വന്നു. 3 4 5 പ്രാവശ്യം പൈസ കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുത്തു. ട്രസ്റ്റ് നമ്മുടെ ബ്രെയിൻ ഐഡന്റിറ്റി ചെയ്ത് ഈ വ്യക്തിനെ വിശ്വസിക്കാൻ കൊള്ളാന്ന്. പിന്നെ ആ വ്യക്തി എന്ത് വെച്ചാലും കൊടുക്കും, കാരണം തിരിച്ചു തരുമല്ലോ. പിന്നെ പതുക്കെ സ്വർണ്ണവും മറ്റുള്ള സാധനങ്ങൾ മൊത്തം വലിച്ചു ഊറ്റിട്ട് അങ്ങ് കൊണ്ടുപോകും.
ഉം.
പക്ഷെ എന്തൊക്കെയാണെങ്കിലും എല്ലാം അറിയുന്ന ഒരു മൂന്നാമതൊരാൾ കൂടി നമുക്ക് എല്ലാവർക്കും വേണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് പഠിക്കാം അല്ലേ?
ഇവൻ മുങ്ങിട്ടാവും. ഉറപ്പായിട്ടും വേണം, ഉറപ്പായിട്ടും വേണം, ഉറപ്പായിട്ടും വേണം.
ആ, ബെറ്റർ.
വീട്ടുകാരാണെങ്കിൽ ബെറ്ററാണ്. മനസ്സിലായി? എനിക്ക് ഇങ്ങനെ സൗഹൃദമുണ്ട്, ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഏതൊരു കാര്യം നമ്മൾ ഇന്ന് കാണുന്ന സ്നേഹം അടുത്ത നിമിഷം ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല.